Silence is not emptiness. This is prepared and presented by Sunny Thomas.
നിശ്ശബ്ദത ശൂന്യതയല്ല. സംസാരിക്കുവാന് കഴിയുന്നതുപോലെ തന്നെ ദൈവം മനുഷ്യനു നൽകിയ ഒരു മഹത്തായ കഴിവാണ് മിണ്ടാതിരിക്കുക, മൗനമായിരിക്കുക, നിശബ്ദത പാലിക്കുക എന്നത്. സംസാരത്തിലൂടെ നേടുവാൻ കഴിയുന്നതുപോലെയോ അതിലപ്പുറമോ നേടുവാന് അവസരോചിതമായ മൗനത്തിനു കഴിയും എന്നു പറഞ്ഞാൽ അതിശയോക്തിയായി തോന്നും. Silence speaks volumes. ഒരു വ്യക്തിയുടെ മൗനത്തിനോ അല്ലെങ്കിൽ ഒരു സ്ഥലത്തെ നിശബ്ദതയ്ക്കോ വാക്കുകളേക്കാൾ കൂടുതൽ അർത്ഥമോ വികാരങ്ങളോ പ്രകടിപ്പിക്കാൻ കഴിയും. പറയാത്ത കാര്യങ്ങൾക്ക് പറഞ്ഞ കാര്യങ്ങളെക്കാൾ വലിയ ശക്തിയുണ്ടെന്ന് ഇത് സൂചിപ്പിക്കുന്നു. ഏകാഗ്രതയ്ക്കും സ്വയം മനസ്സിലാക്കുവാനും നഷ്ടപ്പെട്ട ഇച്ഛാശക്തി തിരികെ പിടിക്കുന്നതിനും സൃഷ്ടിപരമായ കാര്യങ്ങൾ ചിന്തിക്കുന്നതിനും ദൈവഹിതം മനസ്സിലാക്കുന്നതിനും നല്ല തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നതിനും പേശികളുടെ പിരിമുറുക്കം കുറക്കുന്നതിനും മാനസിക വിഷവിമുക്തിക്കും mental detoxification, laryngitis, vocal ചരട് ഹെമറേജ്, ഹൃദയ സംബന്ധമായ രോഗങ്ങൾ തുടങ്ങിയവയ്ക്ക് മരുന്നായും മൗനം ഉപദേശിക്കാറുണ്ട്. ദേഹം, ദേഹി, ആത്മാവ് ഇവയെ ഒരേ ശ്രേണിയിൽ കൊണ്ടുവരുവാനും മൗനം അനിവാര്യമാകുന്നു. ബൈബിളിൽ നിശബ്ദത എന്നത് ശബ്ദത്തിന്റെ അഭാവം മാത്രമല്ല, മറിച്ച് ആഴത്തിലുള്ള ആത്മീയ അർത്ഥങ്ങളുള്ള ശക്തമായ ഒരു അവസ്ഥയാണ്. ദൈവവുമായുള്ള ബന്ധം, ജ്ഞാനം, ആദരവ്, അനുസരണം, സഹനം എന്നിവയിലെല്ലാം നിശബ്ദത ഒരു പ്രധാന ഘടകമായി ബൈബിൾ അവതരിപ്പിക്കുന്നു. ദൈവത്തിന്റെ ശബ്ദം കേൾക്കാൻ നിശബ്ദത അനിവാര്യമാണ്. ലോകത്തിലെ ബഹളങ്ങളിൽ നിന്ന് മാറി ശാന്തത തേടുമ്പോൾ ദൈവവുമായി ആഴത്തിലുള്ള ബന്ധം സാധ്യമാകുന്നു. മിണ്ടാതിരുന്ന് ഞാൻ ദൈവമാണെന്ന് അറിയുവിൻ. മിണ്ടാതിരിക്കൽ ദൈവത്തിലുള്ള പൂർണ്ണമായ വിശ്വാസത്തെയും ആശ്രയത്തെയുമാണ് സൂചിപ്പിക്കുന്നു. യേശു പ്രാർത്ഥനയ്ക്കായി വിജനമായ സ്ഥലങ്ങളിലേക്ക് മാറിപ്പോയി നിശബ്ദതയിൽ സമയം ചിലവഴിച്ചിരുന്നു. ഏലിയാ പ്രവാചകന്റെ അനുഭവം ഒരു മികച്ച ഉദാഹരണമാണ്. ദൈവം കൊടുങ്കാറ്റിലോ ഭൂകമ്പത്തിലോ തീയിലോ ആയിരുന്നില്ല, മറിച്ച് അതിമന്ദമായ ഒരു ശബ്ദത്തിൽ ആയിരുന്നു ഇടപെട്ടത്. ദൈവശബ്ദം കേൾപ്പാൻ ഇയ്യോബിന്നു വായ് പൊത്തേണ്ടി വന്നു. ദൈവത്തിന്റെ മഹത്വത്തിനും വിശുദ്ധിക്കും മുന്നിൽ വാക്കുകൾ അപര്യാപ്തമാകുമ്പോൾ നിശബ്ദത പാലിക്കുന്നത് ആദരവിന്റെ അടയാളമാണ്. കർത്താവ് തന്റെ വിശുദ്ധ മന്ദിരത്തിലുണ്ട്, സർവ്വഭൂമിയും അവന്റെ മുമ്പാകെ മൗനമായിരിക്കട്ടെ. വെളിപാട് പുസ്തകത്തിൽ ഏഴാമത്തെ മുദ്ര പൊട്ടിക്കുമ്പോൾ സ്വർഗത്തിൽ അരമണിക്കൂറോളം നിശബ്ദതയുണ്ടായി. ഇത് വരാനിരിക്കുന്ന ന്യായവിധിയുടെ ഗൗരവത്തെയും ദൈവത്തിന്റെ പരമാധികാരത്തെയും സൂചിപ്പിക്കുന്നു. മനുഷ്യന് ഇഷ്ടമില്ലായ്മ പ്രകടിപ്പിക്കുന്നതിനുള്ള ലളിതമാർഗമാണ് മൗനം. മനസ്സോടെയല്ലെങ്കിലും സമ്മതിക്കേണ്ടി വരുമ്പോൾ മൗനം സമ്മതലക്ഷണം എന്നല്ലേ പഴഞ്ചൊല്ല്. അറിഞ്ഞുകൂടാ, ഇടപെടുവാന് ആഗ്രഹം ഇല്ല, ഇടപെട്ടാലും പ്രയോജനമില്ല ഇത്യാദി വികാരങ്ങളൊക്കെ മനുഷ്യന് മൗനത്തിലൂടെ പ്രകടിപ്പിക്കുന്നു. അടിസ്ഥാനമില്ലാത്ത കുറ്റാരോപണങ്ങളെ മൗനഭാഷ പാദ്രിയോട് മിസൈൽ കണക്കെ തകർത്തെറിയുന്നു എന്നു മാത്രമല്ല, ആക്ഷേപകനെ ഒരുതരം ഭ്രാന്ത് പിടിപ്പിക്കുകയും ചെയ്യുന്നു. കയ്യഫായുടെ അരമനയിലും പീഡാനുഭവ സമയത്തും തന്നെ കുറ്റപ്പെടുത്തിയവരുടെ മുന്നിൽ യേശു മൗനം പാലിച്ചു.
മഹാപുരോഹിതന്മാരും മൂപ്പന്മാരും കുറ്റം ചുമത്തുകയിൽ അവൻ ഒന്നും ഉത്തരം പറഞ്ഞില്ല. ഇവർ നിന്റെ നേരെ എന്തെല്ലാം സാക്ഷ്യം പറയുന്നു? യേശു ഒരു വാക്കിനും ഉത്തരം പറയായ്കയാൽ നാടുവാഴി അത്യന്തം ആശ്ചര്യപ്പെട്ടു. കൊല്ലുവാൻ കൊണ്ടുപോകുന്ന കുഞ്ഞാടിനെപ്പോലെ അവൻ നിശബ്ദനായിരുന്നു. അവിടുത്തെ മൗനം ബലഹീനതയുടെയല്ല, മറിച്ച് ദൈവേഷ്ടത്തിന് കീഴടങ്ങുന്നതിന്റെയും ആന്തരിക ശക്തിയുടെയും അടയാളമായിരുന്നു. മനുഷ്യന്റെ കഠിന വികാരത്തോട് വേദന, ദുഃഖം, സങ്കടം, ദേഷ്യം പങ്കുചേരുവാന് മൗനത്തിനുള്ള കഴിവു ഒന്നു വേറെ തന്നെ. ദേഹമാസകലം വല്ലാത്ത പരുക്കൾ ബാധിച്ചു കഠിന വ്യസനത്തിൽ ആയിരുന്ന ഇയ്യോബിനെ കാണുവാന് വളരെ ദൂരത്തുനിന്നു യാത്ര ചെയ്തു അവന്റെ അടുക്കൽ വന്ന മൂന്നു സ്നേഹിതന്മാര് അവന്റെ വ്യസനം അതികഠിനമെന്നു കണ്ടു ആരും ഒരു വാക്കും സംസാരിക്കാതെ ഏഴു ദിവസം അവനോടൊപ്പം നിലത്തിരുന്നു. തീരുമാനങ്ങൾ എടുക്കേണ്ടി വരുമ്പോൾ, പ്രത്യേകിച്ചു വിവാഹ ആലോചനകൾ പോലെ, ദൈവഹിതമാണോ എന്നറിയുവാന് ഒരു സൈലന്റ് വെയിറ്റിംഗ് നല്ലതാണ്. ഒരു നല്ല വിവാഹ ദല്ലാൾ എന്ന് വിശേഷിപ്പിക്കാവുന്ന എല്യേസർ നാഹോരിലെ കിണറ്റിങ്കൽ യഹോവ തന്റെ യാത്രയെ സഫലമാക്കിയോ എന്ന് അറിയേണ്ടതിനു മിണ്ടാതിരുന്നു. ദൈവഹിതം വെളിപ്പെടേണ്ടതിനു നവോമി രൂത്തിനെ ഉപദേശിച്ചതും അതുതന്നെ. എന്റെ മകളെ, ഈ കാര്യം എന്താകുമെന്നു അറിയുവോളം നീ അനങ്ങാതിരിക്ക. രണ്ടു പുത്രന്മാർ ദാരുണമായി കൊല്ലപ്പെട്ട അഹരോന് ദൈവശിക്ഷ തർക്കം കൂടാതെ ശിരസാ വഹിച്ചതു മിണ്ടാതെയിരുന്നായിരുന്നു. കർത്താവിന്റെ ശിക്ഷ നിരസിക്കരുതു, അവൻ ശാസിക്കുമ്പോൾ മുഷികയുമരുത്. യോഹന്നാന്റെ അപ്പനായ സെഖര്യാവിന്നു അവിശ്വാസത്തിനു ലഭിച്ച ശിക്ഷ ഒരു നീണ്ട മൗനമായിരുന്നു. എന്നാൽ നെഹമ്യാവിന്റെ ശാസനയെങ്കൽ യെരൂശലേമിലെ പ്രഭുക്കന്മാരും പ്രമാണികളും ഒരു വാക്കും പറയുവാൻ കഴിയാതെ മൗനമായിരുന്നതു കുറ്റബോധം കൊണ്ടായിരുന്നു. ജ്ഞാനത്തിന്റെ അടയാളമായി ബൈബിൾ നിശബ്ദതയെ കാണുന്നു. അമിതമായ സംസാരം ഭോഷത്വമായും മിതത്വം പാലിക്കുന്നത് ജ്ഞാനമായും ചിത്രീകരിക്കുന്നു. വാക്കു അടക്കി വെക്കുന്നവൻ പരിജ്ഞാനമുള്ളവൻ. ഭോഷൻ ഒന്നും മിണ്ടാതിരുന്നാൽ അവനെ ജ്ഞാനിയായി കണക്കാക്കും. വാക്കുകൾ പെരുകിയാൽ ലംഘനം ഉണ്ടാകാതിരിക്കില്ല. അധരങ്ങളെ നിയന്ത്രിക്കുന്നവനോ വിവേകി. ഓരോ മനുഷ്യനും കേൾക്കാൻ വേഗതയും പറയാൻ താമസവും കോപിക്കാൻ താമസവും ഉള്ളവനായിരിക്കട്ടെ. മൗനം വിദ്വാനു മാത്രമല്ല ഭോഷനും, അതൊരു ഭൂഷണം തന്നെ. ജ്ഞാനിയായും ബുദ്ധിമാനായും ഒക്കെ അറിയപ്പെടുന്നത് എല്ലാവർക്കും പ്രിയമാണ്. എന്നാൽ ജ്ഞാനവും ബുദ്ധിയും ഉണ്ടായിട്ടു അറിയപ്പെടുക എന്നതു എളുപ്പമല്ല. എല്ലാവർക്കും സാധ്യമായ ഒരു വഴി ശലോമോൻ പറയുന്നു, മിണ്ടാതിരിക്കുക, ഭോഷനാണെങ്കിലും തൽക്കാലത്തേക്കെങ്കിലും ജ്ഞാനിയായി കരുതപ്പെടും. മൗനമായിരുന്നു മൗനത്തിന്റെ ഗുണവും ശക്തിയും തിരിച്ചറിഞ്ഞു തക്കത്തിൽ പ്രയോഗിക്കുവാനും പ്രയോജനപ്പെടുത്തുവാനും ഇടയാകട്ടെ. ഒരു ക്രോണിക് മൗനി ആയിപ്പോകാതിരിപ്പാന് സൂക്ഷിക്കുകയും വേണം.